അരുൺ പറഞ്ഞു വന്നത്, ഈ കോൺഗ്രസ് ഈ വിഷയത്തിൽ എക്സൈസ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുമ്പോൾ വീണ്ടും ഒരു ബാർക്കോഴ ആരോപണം ഉയരുമ്പോൾ ഇതിനെ ശക്തിയായി ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് വരിക, അത് തന്നെയാവണം നീക്കം. പതിനൊന്ന് മണിക്ക് വി ഡി സതീശനും മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
തീർച്ചയായും അത് തന്നെയാണ് രാഷ്ട്രീയ ആരോപണമായി ഇത് വളർന്നു കഴിഞ്ഞു. മന്ത്രിയുടെ രാജി എന്ന ആവശ്യമാണ് ആദ്യം തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഇതിന്റെ ഈ ശബ്ദരേഖയുടെ ഉറവിടം എന്തെന്ന ചോദ്യങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാറിക്കൊണ്ട് ശബ്ദരേഖയുടെ ഉറവിടം ഇപ്പോൾ ബാർ അസോസിയേഷൻ നേതാവ്, ബാർ സംഘടനയുടെ നേതാവ് സുനിൽകുമാർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അവരുടെ ഉള്ളിലെ തർക്കമാണ്, റിഫ്റ്റാണ് ഇത്തരം ഒരു ആരോപണത്തിന് പിന്നിൽ. സർക്കാർ ഒരു രൂപ പോലും തങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ കൈക്കൂലി ആവശ്യപ്പെട്ടില്ല, കോഴ ആവശ്യപ്പെട്ടില്ല എന്ന് സുനിൽകുമാർ ന്യായീകരിക്കുമ്പോൾ പ്രതിപക്ഷം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. പ്രതിപക്ഷം ഇത് കണ്ട് പിന്മാറാനും തയ്യാറല്ല. അതിശക്തമായ നീക്കമാണ് പ്രതിപക്ഷം നടത്തുന്നത്. ബാറുടമകളിൽ നിന്ന് ഇരുപത്തഞ്ച് കോടി രൂപയുടെ വമ്പൻ അഴിമതി നടത്തിയാണ് പുതിയ മദ്യനയം നടപ്പിലാക്കുന്നതെന്ന ഗുരുതരമായ ആരോപണമാണ് കെ പി സിയുടെ അധ്യക്ഷൻ കെ സുധാകരൻ ഉന്നയിക്കുന്നത്. തൊണ്ണൂറ് തൊള്ളായിരം ബാറുകളിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ വെച്ചാണ് ഇപ്പോൾ പിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പും വലിയൊരു തുക സമാഹരിച്ചു കഴിഞ്ഞു. അതിന്റെ ബാക്കി കുടിശ്ശികയാണ് ഇപ്പോൾ സർക്കാർ പിരിക്കുന്നത്. I T പാർക്കുകളിലെ മദ്യവിൽപ്പന, ബാർ സമയപരിധി കൂട്ടൽ, ഡ്രൈഡേ പിൻവലിക്കൽ തുടങ്ങി ബാറുടമകൾക്ക് ശതകോടികൾ ലഭിക്കുന്ന നീക്കമാണ്. അതിനുവേണ്ടിയാണ് ഇത്തരമൊരു പണപ്പിരിവെന്ന ആരോപണം. ഇതുമായെല്ലാം കണക്ട് ചെയ്താണ് പ്രതിപക്ഷം ഈ ആരോപണം ഉന്നയിക്കുന്നത് എന്നത് അതിന്റെ ഗൗരവ ഗുരുതരാവസ്ഥ കൂട്ടുന്നു, അതിനെ കൂടുതൽ ഗൗരവമാക്കുന്നു. അങ്ങനെ ഇപ്പോൾ മന്ത്രിയുടെ രാജി ആവശ്യവുമായി പ്രതിപക്ഷം മുന്നോട്ട് പോവുകയാണ്. പതിനൊന്ന് മണിക്ക് സൂചിപ്പിച്ച പോലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അതിനു മുമ്പ് സർക്കാരിനെതിരെ ആദ്യ പ്രതികരണം ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്ത് ചേരുകയാണ്. സ്വാഭാവികമായും പതിവ് സെക്രട്ടറി യോഗമാണ്. ഇത്തരമൊരു ആരോപണം വന്ന സാഹചര്യത്തിൽ എങ്ങനെ പ്രതിരോധിക്കാമെന്ന ചർച്ചകളും അവർ അവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.
Yes yes
ഒരുപക്ഷെ സെക്രട്ടേറിയറ്റിലെ പ്രാഥമിക ചർച്ചയുടെ അടിസ്ഥാനത്തിലാകണം തദ്ദേശ മന്ത്രി എം ബി രാജേഷിനോട്, എക്സൈസ് മന്ത്രിയോട് ഇക്കാര്യം വിശദീകരിക്കാൻ സി പി എം ആവശ്യപ്പെട്ടതും.
yes യെസ് അരുൺ സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഈ ആക്ഷേപം രാവിലെ ഉയർന്നപ്പോൾ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിശദീകരണം ഉണ്ടാകുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, മുമ്പ് മറ്റു പല വിവാദങ്ങളും ഉയരുമ്പോൾ ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം പലപ്പോഴും ഉണ്ടാവാറില്ല. ഉണ്ടാവുമ്പോൾ തന്നെ അത് മണിക്കൂറുകളോ ദിവസങ്ങളോ കഴിഞ്ഞാണ് ഉണ്ടാവുന്നത്. പക്ഷേ ഈ ബാർക്കോഴ ആരോപണം ഉണ്ടാകുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം രാവിലെ തന്നെ വരുന്നു. മന്ത്രി അല്പസമയം മാധ്യമങ്ങളെ കണ്ട്, അല്പസമയത്തിനുള്ളിൽ മാധ്യമങ്ങളെ കണ്ട് ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്നു എന്നതാണ് സാഹചര്യം എന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്തായാലും സുനിൽ കുമാർ ഈ വിഷയത്തിൽ സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ട് ബാർ ഉടമകളുടെ സംഘടനാ നേതാവ് നിലപാടെടുക്കുകയാണ്. സംഘടനയ്ക്കകത്തെ ചില പ്രശ്നങ്ങൾ അതുണ്ട്, അതാണ് ഈ ഇത്തരം പ്രതിസന്ധിക്ക് ഇടവെച്ചത് എന്നതാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ആ തരത്തിലേക്കാണ് സാഹചര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പ്രതിപക്ഷം കോൺഗ്രസ് ഇത് ഏറ്റെടുക്കുകയാണ്. ഇരുപത്തിയഞ്ച് കോടിയുടെ അഴിമതി ആരോപണം നടന്നു എന്ന കോൺഗ്രസിന്റെ പ്രതിപക്ഷത്തിന്റെ ആക്ഷേപത്തിന് സർക്കാർ നൽകുന്ന മറുപടി എന്നതാണ്. യാദൃച്ഛികമായി ഇന്ന് സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റ് യോഗവും ചേരുകയാണ്. സ്വാഭാവികമായും ഈ വിഷയം പ്രധാനപ്പെട്ട ചർച്ചയായി മാറുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. ഒരു പക്ഷേ ഈ വിവാദം ഉയർന്നു വരാനുള്ള സാധ്യത സർക്കാരോ സി പി എം നേതൃത്വമോ നേരത്തെ മുന്നിൽ കണ്ടു എന്നും കൂടി വേണം നമുക്ക് കരുതാൻ. ബി ബി വിനോദ് നമുക്കൊപ്പമുണ്ട്. വിനോദ് വിനോദ് ആവർത്തിച്ച് ഈ സുനിൽ കുമാറിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് ഈ തരത്തിലേക്കൊരു വിശദീകരണം വരുന്നു എന്ന കാര്യം. പക്ഷേ സുനിൽ കുമാർ പറയുന്നു സർക്കാർ പണം ആവശ്യപ്പെട്ടിട്ടില്ല, തങ്ങൾ പണം സർക്കാരിൽ കോഴ നൽകുന്നതിന് വേണ്ടി പണം പിരിച്ചിട്ടില്ല എന്ന് പറയുന്നു. സുനിൽ കുമാർ വിശദീകരിക്കുന്നതിൽ അവ്യക്തതകൾ എത്രമാത്രമുണ്ട് വിനോദ്? യെസ്, എന്തായാലും സുനിൽ കുമാർ, നമുക്ക് വിനോദിലേക്ക് വേഗത്തിൽ മടങ്ങി വരാം. സുനിൽ കുമാർ ഈ സംഘടനാ നേതാവ് സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. സംഘടനയ്ക്കകത്തെ ആഭ്യന്തര പ്രശ്നങ്ങളാണ് ഇക്കാര്യത്തിൽ ഇത്തരമൊരു നീക്കമുണ്ടായത് എന്നതാണ്. ഇനി നിർണായകമാവുന്നത് അനിമോൻ എന്ന ഈ ശബ്ദ സംപ്രേഷണത്തിന്റെ ഉടമയുടെ ശബ്ദത്തിന്റെ ഉടമയുടെ പ്രതികരണമാണ്. കാരണം സംഘടനയ്ക്കകത്തെ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുനിൽ കുമാർ, സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ്, അതിനെ തള്ളുമ്പോൾ അനുമോൻ എന്ന ഇടുക്കിയിലെ പ്രാദേശിക നേതാവ് എങ്ങനെ വിശദീകരിക്കുന്നു എന്നതും പ്രധാനപ്പെട്ടതാണ്. വിനോദ്.